എൻ്റെ ഓർമ്മയിൽ ഞാൻ രണ്ടിലോ മൂന്നിലോ പഠിക്കുമ്പോഴാണ് എന്നെ ഡാൻസ് ക്ലാസ്സിൽ അമ്മ കൊണ്ട് ചേർത്തണത്. അതുകൊണ്ട് തന്നെ മേക്കപ്പ് ചെയ്യണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ സ്കിന്നിലാണെങ്കിൽ എല്ലാത്തരം മേക്കപ്പുകളും ചേരാറില്ല. ചിലപ്പോൾ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ കയ്യിലേക്ക് വരും. കലാമണ്ഡലത്തിൽ പഠിക്കുമ്പോൾ പ്രോഗ്രാമിന് നമ്മൾ സ്വയമാണ് മേക്കപ്പ് ചെയ്യുക. അതുകൊണ്ട് ഓരോ പ്രോഗ്രാമിനും ഞാൻ എന്നെ തന്നെ പരീക്ഷിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ മേക്കപ്പ് ചെയ്യുമ്പോൾ പുരികൊന്നും നന്നാവാറില്ലായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ കുറേ ശ്രമിച്ചു, പക്ഷെ നടപടിയായില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് തന്നെ പ്രോഗ്രാമിന് ഞാൻ മേക്കപ്പ് ചെയ്യാറ്. അപ്പൊ നമുക്ക് ധൃതി വെക്കും വേണ്ട, സമയത്തിന് അങ്ങ് സൂപ്പറാക്കി കയ്യിൽ തരും. അങ്ങനെ അടിപൊളിയായി ചെയ്ത മേക്കപ്പ് ആയിരുന്നു അവസാനം ചെയ്ത പരിപാടിക്ക് ഉണ്ടായിരുന്നത്. അതങ്ങടെ എണ്ണ തേച്ച് മാച്ച് കഴുകുമ്പോഴുള്ളൊരു വിഷമം. എനിക്ക് തോന്നുന്നു ഒരുവിധം ഡാൻസേഴ്സിനൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. മേക്കപ്പ് ഒക്കെ കളഞ്ഞ് ഫ്രഷ് ആയിട്ട് കാലിൽ നിന്ന് മുഴുവൻ പോവാത്ത ആ ഒരു അൾത്ത കാണുമ്പോ ഉണ്ടല്ലോ ഒരു മനസ്സൊക്കെ ഉണ്ട്. അത് അക്കഴിഞ്ഞ പ്രോഗ്രാമിന്റെ സ്റ്റേജ് ഓർമ്മകൾ നമുക്ക് തരും. അടുത്ത സ്റ്റേജിലേക്ക് കയറാനുള്ള ആഗ്രഹവും. ഇനിയിപ്പോ അടുത്ത പ്രോഗ്രാമിന് കാണാം.